ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ തിരുശരീരവും തിരുരക്തവും എന്തു ചെയ്യണമെന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇന്നത്തെ സുവിശേഷം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 54-ാം വാക്യം നമ്മെ പഠിപ്പിക്കുന്നു. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അതായത് നമ്മൾ ചെയ്യേണ്ടത് ഈശോയുടെ ശരീരവും തിരുരക്തവും വാങ്ങി ഭക്ഷിക്കണം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 56-ാം വാക്യം പറയുന്നുണ്ട്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി, എങ്ങനെ ശരീരം ഭക്ഷിക്കുമെന്ന് രക്തം പാനം ചെയ്യുമെന്ന്. ഇവിടെയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും ഈശോയുടെ ശരീരവും രക്തവുമെന്ന്. ഇതുവഴിയാണ് ക്രിസ്തുവിൻ്റെ കൂടെ വസിക്കേണ്ടത്. അതായത് വസിക്കുക എന്നാൽ ഞാനും യേശുവും തമ്മിലുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുക. എപ്രകാരമാണോ പുത്രനും പിതാവായ ദൈവവും തമ്മിൽ ബന്ധത്തിലായിരിക്കുന്നത്, അതിൻ്റെ തുടർച്ചയാണിത്. നമുക്ക് ഈ വചനത്തെ ധ്യാനിച്ചുകൊണ്ട് യേശുവിൻ്റെ ബലിയർപ്പണത്തെക്കുറിച്ചും പരിശുദ്ധ കുർബാനയെക്കുറിച്ചും കൂടുതൽ വിശ്വാസത്തോടെ വിശുദ്ധിയോടെ നമുക്ക് വേണ്ടി മുറിയപ്പെട്ട സ്നേഹത്തെ മനസ്സിലാക്കിക്കൊണ്ട് യേശുവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യാം. കാരണം യേശു അപ്പം മുറിച്ച് നൽകിയപ്പോഴാണ് ശിഷ്യന്മാരുടെ ഹൃദയം ജ്വലിച്ചത്, കണ്ണുകൾ തുറക്കപ്പെട്ടത്. നമുക്ക് വിശ്വാസത്തോടെ വിറയലോടെ യേശുവിൻ്റെ തിരുശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യാം. ഹൃദയം ജ്വലിക്കട്ടെ, കണ്ണുകൾ തുറക്കപ്പെട്ടെ. എല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.